യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ചറപറാന്ന് വീഡിയോ ഇടും ചില ദിവസങ്ങളിൽ അല്ലേ. ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഇട്ടേക്കണ സമയങ്ങളുണ്ട്. ആദ്യം പിടിച്ച് വീഡിയോ ഇടുക അല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാൻ ഫ്രീ ആണ് സമയത്താണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഓക്കെ, ഞാൻ ഫ്രീ ആണ് സമയത്താണ് വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ ഫ്രീ അല്ലെങ്കിൽ വീഡിയോ ഇല്ല, ഞാൻ ഫ്രീ ആണെങ്കിൽ വീഡിയോ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, പലരും വിചാരിച്ചാണ് ഇവളിത് അവിടെ പോയി ചത്താ, ജീവനോടെ ഉണ്ടോ എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ഇരിക്കും. പിന്നെ പെർഫെക്റ്റ്ലി ഞാൻ ഫ്രീ ആയിട്ട് ഇരിക്കണം, വീട്ടിലിരിക്കണ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാറില്ല. അപ്പോൾ അങ്ങനെ 2-3 ദിവസമായിട്ട് എനിക്ക് കുറച്ച് ബിസിയായി. ബിസി ആവാനുള്ള കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മമ്മിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു, കണ്ണിൻ്റെ തിമിരത്തിൻ്റെ ഓപ്പറേഷൻ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം നമുക്ക് ഒരു ഗ്യാപ്പ് വന്നു. അപ്പോൾ ഈ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് എന്നെ മറന്നു പോയോ എന്നറിയില്ല അല്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം. വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ മെമ്പർഷിപ്പ് എന്താണെന്ന് മെമ്പർഷിപ്പിൽ എന്ത് കിട്ടും എന്ന് പറഞ്ഞുതരാം. ഫസ്റ്റ് മെമ്പർഷിപ്പ് നമ്മൾ യൂട്യൂബിൽ പേ ചെയ്യുന്ന മെമ്പർഷിപ്പ്. യൂട്യൂബിലാകുമ്പോൾ പൈസ കുറവാണ്, 299 രൂപയാവുള്ളൂ. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസത്തേക്കാണ് 299 രൂപ. അടുത്ത മെമ്പർഷിപ്പ് 599 രൂപ. ഒരു മാസം മൊത്തം നിങ്ങൾക്ക് വീഡിയോ ചാറ്റ് കിട്ടും. അടുത്ത ലെവലാണ് സൂപ്പർ ലെവൽ, 1599. ഇതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. പിന്നെ വീഡിയോ ചാറ്റ് ഉണ്ട്, ഡെയിലി 10 മിനിറ്റ്സ് കിട്ടും, അൺലിമിറ്റഡ് ആണ്. ഓക്കെ, പിന്നെന്താ, ചെറിയ ചെറിയ എൻ്റെ കഥകളൊക്കെ കിട്ടും, വോയിസ് ക്ലിപ്പുകൾ കിട്ടും, നല്ല അടിപൊളി കിട്ടും. ഓക്കെ, 1599 രൂപ. ഈ ചെറിയ എമൗണ്ട് തൊട്ട് ഈ വലിയ എമൗണ്ട് വരെ നമ്മൾ യൂട്യൂബിലാണ് പേ ചെയ്യുന്നത്. യൂട്യൂബിൽ പേ ചെയ്തിട്ട് നിങ്ങളെനിക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് തരണം. സംഭവങ്ങളും സർവീസൊക്കെ കിട്ടുന്നത് വാട്സപ്പിൽ ഓൺലി ആണ്. ഓക്കെ, പിന്നെ നമുക്കൊരു ബോട്ട് ടീമും ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. പിന്നെന്താ, ഇതൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. യൂട്യൂബ് പേ ചെയ്യാം, യൂട്യൂബിലാട്ടോ പേ ചെയ്യേണ്ടത്. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് പേ ചെയ്യാം. 1500 രൂപയാണ്. അപ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കല്ല, നേരിട്ട് പേ ചെയ്യുമ്പോൾ ഒരു വർഷത്തേക്കാണ്. ഒരു വർഷത്തേക്ക് വൺ ടൈം പേയ്മെൻ്റ് ആണ്. 1500 രൂപയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം മൊത്തം, സോറി, ഒരു വർഷം മൊത്തം വിശാലമായി അതിൻ്റെ ലെവലിലുള്ള വീഡിയോസ്, എക്സ്ട്രീം ലെവലിലുള്ള videos, video call daily 10 minutes, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, ഇതെല്ലാം കിട്ടും. 1500 രൂപ ആവുള്ളൂ. അപ്പോൾ വേറൊരു സ്പെഷ്യൽ ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2500 രൂപ വൺ ടൈം പേയ്മെൻറ്റ്, ഒരു വർഷത്തേക്ക് പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്റ്റീൻ ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോസ് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ് ആയിരിക്കും, പിന്നെ വോയിസ് ക്ലിപ്പുകൾ കിട്ടും. ഇതെല്ലാം എന്താ പറയുക, വാട്സപ്പ് മെമ്പർഷിപ്പാണ്. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യുമ്പോൾ ഈ കാണുന്ന നമ്പർ നമ്മൾ 6235038597 അല്ലെങ്കിൽ 8590462509, ഈ രണ്ട് നമ്പറുണ്ട്. ഈ രണ്ട് നമ്പറിലും വാട്സപ്പ് ഉണ്ട്. ഇതിൽ എൻക്വയറി ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോ കിട്ടുന്നതോടെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. നിങ്ങൾക്ക് ഡയറക്റ്റ് പേ ചെയ്യാം, Google Pay, PhonePe, account pay. Okay, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ പേ ചെയ്യാം. ഒരു വർഷം മറമാതിക്കും. ഓക്കെ ഓക്കെ അല്ലേ? റെഡി ആണെങ്കിൽ വാ, ഞാൻ കാത്തിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വെറുതെ ലൂസ് ചാറ്റ് ചെയ്യാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്, അപേക്ഷയാണ്. അപ്പോൾ അത്രയ്ക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ പരാതി ഇല്ലാവർക്കും വൺ ടൈം പേയ്മെൻറ്റ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേയ്മെൻറ്റ് അയക്കേണ്ട ആവശ്യം വരില്ല. ഓക്കെ അല്ലേ? അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് മെമ്പർഷിപ്പ്. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ കിടക്കാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വീഡിയോയിലൊക്കെ കിടക്കാം. എൻ്റെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്. എൻ്റെ പഴയ വീഡിയോസാണെങ്കിലും പുതിയ വീഡിയോസാണെങ്കിലും. അപ്പോൾ എവിടെയെങ്കിലും യൂട്യൂബിലല്ലാതെ എൻ്റെ വീഡിയോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചോ, അത് അവർ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൊടുക്കുന്ന ടീമാണ് എൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളതിൻ്റെ താഴെ പോയിട്ട് ധൈര്യമായിട്ട് ഈ ഒരു കമൻറ്റ് ഇട്ടോളൂ, നിനക്ക് വീട്ടിൽ ഇതല്ലേ പണി, അതുകൊണ്ടല്ലേ ഇവളുടെ വീഡിയോ എടുത്തിട്ടിരിക്കുന്നതെന്ന് ധൈര്യമായിട്ട് കമൻറ്റ് അടിച്ചോളൂ. പിന്നെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരോടും ഈ ഒരു ലെവലാണ്. ഓക്കെ, പിന്നെ എന്താ പറയുക, നമ്മൾ ഒരു ബന്ധത്തിലേർപ്പെടുമ്പോൾ, മനസ്സിലായില്ലേ, ആ ബന്ധത്തിലേർപ്പെടുമ്പോൾ ഒരിക്കലും നമ്മൾ ആർത്തി കാണിക്കരുത്. പ്രത്യേകിച്ച് ഗേളിൻ്റെ കാര്യത്തിൽ. ഒരു ഗേളാണെങ്കിലും ആ ഗേൾക്കിന് ഒരു എന്താ പറയുക, ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സംതൃപ്തി കിട്ടണം. സംതൃപ്തി എന്ന് പറഞ്ഞ സംഭവമല്ലേ, അത് കിട്ടണം. അതില്ലെങ്കിൽ ഗേളിന് തന്നെ അതൊരു എന്താ പറയുക, അത് വെറുക്കപ്പെട്ടൊരു കാര്യമാവും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ആ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, ഞാൻ പറയുന്നില്ല എന്താണെന്ന് മനസ്സിലായല്ലോ, നിങ്ങൾ ആദ്യം ഗേളിന് പോകണം. ഗേളിന് പോയി അവൾ ഓക്കെ ആണോ എന്ന് നിങ്ങൾ ചോദിച്ചിരിക്കണം. ഓക്കെ അല്ലേ മോളെ, നിനക്ക് ഓക്കെ അല്ലേ, നിൻ്റെ ഔട്ടായില്ലേ, ചോദിച്ചിട്ട് വേണം നിങ്ങൾ പുൾ ഔട്ട് ചെയ്യാൻ.
അത് ഗേളിനെ സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷം നിങ്ങളൊന്ന് നിങ്ങളുടേതായ രീതിയിലൊന്ന് നിങ്ങളൊന്ന് പ്രവർത്തിച്ച് നോക്കിയേ, സൂപ്പറായിരിക്കും. ഒരു ഗേൾ എന്ന നിലയിൽ ഞാൻ പറയുന്നു. അതുപോലെ തന്നെ ഗേളെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അവളുടെ പോയതിന് ശേഷം നിങ്ങളുടെ കളയാം. അപ്പോഴാണ് എന്താ പറയുക, അടിപൊളി ഫീലിംഗ് ആയിരിക്കും. അവളും ഓക്കെ, നിങ്ങളും ഓക്കെ. എന്താ പറയുക, ലെവലെന്ന് പറയുമ്പോൾ ഭയങ്കര എക്സ്ട്രീം ലെവലായി പോകും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ലൈഫ് കളർഫുള്ളാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.